അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധരണാങ്കണത്തിൽ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുന്നതിനെ സംബന്ധിച്ചും ആ പോരാടി ഷഹീദാകുന്നവർക്ക് അള്ളാഹു നൽകുന്ന സ്വർഗത്തെ സംബന്ധിച്ചുമൊക്കെ അവിടുത്തെ വിശാലമായി സംസാരിക്കുകയാണ്. സ്വർഗത്തിന്റെ വിശേഷണം പറയുകയാണ്. അർളുഹ സമാവാത്തി വല്ലർള, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം. ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ബഹിൻ ബഹിൻ യാ റസൂലല്ലാ, അറബിയിൽ ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയാൽ അതിശയം, ഭേഷ്, വല്ലാത്ത സന്തോഷം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു സ്വഹാബി ഇരുന്നു കൊണ്ട് ബഹിൻ ബഹിൻ യാ റസൂലല്ലാ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹമലക അലാ ഹാദാ അലാ ഖൗലിക ബഹിൻ ബഹിൻ, അല്ലയോ ഉമൈറെ, നിന്റെ ഈ വാക്ക് ബഹിൻ ബഹിൻ എന്ന് പറയാൻ ഇത്ര ആനന്ദാതിരേകം രേഖപ്പെടുത്താൻ എന്താണ് കാരണം? മഹാനായ ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പറഞ്ഞത്. മഹാനുകൾ പറഞ്ഞു, നബിയെ, അങ്ങ് സ്വർഗത്തിന്റെ വിശേഷണം പറഞ്ഞപ്പോ, സ്വർഗത്തിലേക്കുള്ള വല്ലാത്ത ആനന്ദങ്ങൾ പറഞ്ഞപ്പോ എനിക്കത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആ സ്വർഗത്തിന്റെ അഹലുകാരനാക്കി തരണേ അല്ലാ എന്ന് ഞാൻ ദുആ ചെയ്യുകയും അള്ളാഹു ഉടനെ തന്നെ സ്വർഗത്തിൽ നിന്നുള്ളൊരു സുഗന്ധം എന്റെ നാസാദ്വാരങ്ങളിലേക്ക് എത്തിച്ചു തരികയും ആ സുഗന്ധം ബദറിന്റെ മലമടക്കുകളിൽ നിന്ന് എനിക്ക് ആസ്വദിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ ദാ ബദറിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഷഹീദാകാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന കുറച്ച് കാരക്കകൾ ഒന്ന് രണ്ടെണ്ണം കടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഈ കയ്യിലുള്ള കാരക്ക മുഴുവനും കഴിക്കാൻ വേണ്ടി ഞാൻ കാത്തുനിന്ന് യുദ്ധത്തിന് പോകാതെ ഇത് കഴിക്കാൻ വേണ്ടി കാത്തു നിന്നാൽ അത് വല്ലാത്തൊരു ജീവിതമായി പോവും, അത് വല്ലാത്തൊരു സമയമായി പോവും. ഇത് കഴിക്കാൻ പോലും ഞാൻ കാത്തു നിൽക്കുന്നില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഞാൻ എടുത്തു ചാടുകയാണെന്ന് പറഞ്ഞ് മഹാനായ ഉമൈർ ബിൻ ഹമാം റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ബദറിലേക്ക് ശത്രുക്കളുടെ ഇടയിലേക്ക് എടുത്തു ചാടുകയാണ്. മഹാനുകൾ എടുത്തു ചാടുമ്പോൾ ഒരു ബൈത്ത് കൂടെ ആലപിച്ചു എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. റഖ്ലൻ ഇലല്ലാഹി ബിഗൈരി സാദി, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് യാതൊരു മുന്നൊരുക്കവുമില്ലാതെ ഇതാ നടന്നെടുക്കുകയാണ്, ഇതാ എടുത്തു ചാടുകയാണ്. അള്ളാഹുവിന്റെ അടുക്കലാണ് എനിക്കുള്ള പ്രതിഫലം കിട്ടേണ്ടത്. ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന ആ പ്രവിശാലമായ ലോകത്തേക്കാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞ് പാട്ടുപാടി കഴിച്ചുകൊണ്ടിരുന്ന കാരക്കകൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് അള്ളാഹുവിന്റെ സ്വർഗത്തിലും അള്ളാഹുവിന്റെ തൃപ്തിയിലും ആഗ്രഹിച്ചുകൊണ്ട് മഹാനായ ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു തആല അൻഹു രണാങ്കണത്തിലേക്ക് എടുത്തു ചാടി മണിക്കൂറുകളോളം ശത്രുക്കളോട് ധീരധീരം പോരാടി അവസാനം അള്ളാഹുവിന് വേണ്ടി രക്തസാക്ഷിയായി. അള്ളാഹു മഹാന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മളുടെ പ്രപഞ്ചത്തിലെ എല്ലാ വിഷയങ്ങൾക്കും അള്ളാഹു പരിഹാരം തരട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.